Myself Doctor Aishwarya, oral maxillofacial surgeon from Kannur Dental College. Nowadays നമ്മൾ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വൈറലായിട്ടുള്ള പേരാണ് ഗ്ലൂട്ടാത്തയോണിൻ, അല്ലെ? ഇൻസ്റ്റാഗ്രാമിലാണെങ്കിലും ഫേസ്ബുക്കിലൊക്കെ ആയിക്കോട്ടെ, ഏറ്റവും കൂടുതൽ കേൾക്കുന്ന പേരാണ് ഗ്ലൂട്ടാത്തയോണിൻ. അപ്പോൾ എന്താണ് ഈ ഗ്ലൂട്ടാത്തയോണിൻ? ഓക്കെ, ഗ്ലൂട്ടാത്തയോണിൻ എന്ന് പറയുന്നത് ഒരു ആന്റി ഓക്സിഡന്റ് ആണ്. നമ്മുടെ സെൽസിലെ ഫ്രീ റാഡിക്കൽസിനൊക്കെ റിമൂവ് ചെയ്ത് സെൽ ഹെൽത്ത് ഒക്കെ ഇംപ്രൂവ് ചെയ്യിക്കാനുള്ള ഒരു അമിനോ ആസിഡ് അല്ലെങ്കിൽ ഒരു ആന്റി ഓക്സിഡന്റ് ആണ് ഗ്ലൂട്ടാത്തയോണിൻ. ഓക്കെ, അപ്പോൾ ഗ്ലൂട്ടാത്തയോൺ എങ്ങനെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്? അപ്പം അത് അവൈലബിൾ ആയിട്ടുള്ള ഫോംസ് എന്ന് പറയുന്നത് നമുക്ക് ഫേസ് വാഷ് രൂപത്തിലുണ്ട്, അതുപോലെ തന്നെ ഫേസർ ആയിട്ട് കിട്ടും, അതുപോലെ തന്നെ ക്രീം ആയിട്ടുണ്ട്, പിന്നെ ഓറലി അതായത് ടാബ്ലറ്റ് ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും, പിന്നെ ഇഞ്ചക്ഷൻ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം ഈ ഗ്ലൂട്ടാത്തയോൺ എടുക്കുന്നതുകൊണ്ട് നമുക്ക് സ്കിൻ ബ്രൈറ്റനിങ് ആണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ സ്കിൻ ഗ്ലോയിങ്. അപ്പം നമ്മൾ ഒരിക്കലും വിചാരിക്കരുത് ഒരു ഡാർക്ക് പേഴ്സണെ മാജിക്കലി അതങ്ങ് വൈറ്റ് ആക്കുന്നത് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാൻ പാടില്ല. നമ്മളുടെ ഒരു കോംപ്ലക്ഷൻ എന്താണോ അതിനേക്കാളും രണ്ടോ മൂന്നോ ഷെയ്ഡ് ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ സ്കിൻ ലൈറ്റനിങ് ആണ് ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം ഒരാൾക്കിപ്പം ഒരു 3 മന്ത്സ് കൊണ്ട് റിസൾട്ട് വന്നു, ഒരു സ്കിൻ ലൈറ്റനിങ് വന്നു എന്ന് പ്രതീക്ഷിച്ചിട്ട് അടുത്ത ആൾക്കും അതുപോലെ വരണം എന്നില്ല. ഇത് ഡിപ്പെൻഡ്സ് ഓൺ പീപ്പിൾ. ഓരോരുത്തരുടെയും കോംപ്ലക്ഷൻ അനുസരിച്ചാണ് ഇതിന്റെ റിസൾട്ട് കിട്ടുന്നത്. ഓക്കെ, അപ്പം ഇതിന്റെ അതായത് സ്കിൻ ലൈറ്റനിങ് അല്ലെങ്കിൽ സ്കിൻ ബ്രൈറ്റനിങ്, ഗ്ലോയിങ് അങ്ങനെയുള്ള കാര്യങ്ങൾക്കായിട്ട് നിങ്ങൾ ഗ്ലൂട്ടാത്തയോണിൻ ഇഞ്ചക്ഷൻ എടുക്കാൻ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കണ്ണൂർ ഡെന്റൽ കോളേജിൽ ഓറൽ ആൻഡ് മാക്സിലോ ഫേഷ്യൽ സർജറിയുടെ ടീം എന്നും ആക്റ്റീവാണ്. അപ്പോൾ എന്തെങ്കിലും ക്വയറി അല്ലെങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ആയിട്ട് ആവശ്യമുണ്ടെങ്കിലും ഞങ്ങളെ ഇപ്പോൾ വേണമെങ്കിലും സമീപിക്കാവുന്നതാണ്.